മുജാഹിദ് പ്രസ്ഥാനം പ്രഖ്യാപിച്ചത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും മാർഗത്തിൽ ഉറച്ചു നിന്നോ, അതിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിച്ചോ, പ്രവർത്തിക്കുന്നത് അത് പറയുകയും പറയുന്നത് പ്രവർത്തിക്കുകയും ചെയ്ത അവസ്ഥയിലേക്ക് വന്നു. ഇസ്ലാമിന്റെ അടിസ്ഥാന ആദർശങ്ങളെ പ്രഖ്യാപിച്ചോ. അങ്ങനെ പ്രഖ്യാപിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് ഒരുത്തന്റെ മുന്നിലും നട്ടെല്ല് വളക്കേണ്ടി വന്നിട്ടില്ല. ഡോക്ടറായി കഴിഞ്ഞാൽ, എഞ്ചിനീയർ ആയി കഴിഞ്ഞാൽ, ഒരൽപ്പം ഉദ്യോഗം കിട്ടിക്കഴിഞ്ഞാൽ അതേ ഇസ്ലാമിന്റെ ആദർശത്തെ വളച്ചു കെട്ടി തനിക്കനുകൂലമാക്കി മാറ്റേണ്ട ഒരു സാഹചര്യം ഒരിക്കലും ഇസ്ലാഹി പ്രസ്ഥാനത്തിന് വരില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കഴിഞ്ഞുപോയ ഒരു പ്രസിഡന്റ്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കഴിഞ്ഞുപോയ ഒരു പ്രസിഡന്റ്, അദ്ദേഹം ഇന്ന് നമ്മോടൊപ്പമില്ല. അദ്ദേഹം റബ്ബിന്റെ സവിധത്തിലേക്ക് മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ആരാണ് അദ്ദേഹം? ഡോക്ടർ ഉസ്മാൻ സാഹിബ്. നിരീശ്വരവാദിയായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്, നിലമ്പൂരിന്റെ അഭിമാനമായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്, മലപ്പുറത്തിന്റെ രോമാഞ്ചമായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ അമരക്കാരനായിരുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബ്. അദ്ദേഹത്തിന്റെ പേരിന് മുന്നില് ഡോക്ടർ എന്നൊരു സ്ഥാനപ്പേരുണ്ടായിരുന്നു. ആ ഡോക്ടർ എന്ന സ്ഥാനപ്പേര് അദ്ദേഹത്തിന് കിട്ടിയപ്പോ ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഇസ്ലാമിക ആദർശത്തെ മറന്നില്ല, ഇസ്ലാമിക ആദർശത്തെ കൊഞ്ഞനം കാട്ടിയില്ല. ഒരു ഡോക്ടറായി എനിക്ക് അനുസരിച്ചുകൊണ്ട് ഇസ്ലാമിക ആദർശങ്ങളെ വളച്ചു കെട്ടാം എന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് തീരുമാനിച്ചില്ല. അതുകൊണ്ട് എന്താ ഉണ്ടായത്? അദ്ദേഹം ഒരു ലേഖനം എഴുതി. എവിടെ? സൽസബീലിൽ. സൽസബീലിൽ ഒരു ലേഖനം. എന്താണ് ലേഖനം? മറ്റൊന്നുമല്ല, ഡോക്ടർ ഉസ്മാൻ സാഹിബ് ഈ സൽസബീൽ എഴുതിയ ലേഖനം എന്താണെന്നറിയോ? എന്നാൽ ഖുർആൻ ഈ വിഷയത്തിന് നൽകിയ പ്രാധാന്യം നോക്കുമ്പോ നാം ഇനിയും വളരെയധികം ഇത് സംബന്ധിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ പഠിക്കുമ്പോ നമ്മെ തുറിച്ചു നോക്കുന്ന മുഴുവൻ ആധുനിക പ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ശാസ്ത്രത്തിന്റെയും മനഃശാസ്ത്രത്തിന്റെയും മറ്റും വളർച്ചയും യാഥാസ്ഥികത്വത്തിനും അന്ധവിശ്വാസത്തിനുമെതിരിൽ അഭ്യസ്ത വിദ്യരുടെയും ബുദ്ധിജീവികളുടെയും ഇടയിൽ വളർന്നു വന്നിട്ടുള്ള മനോഭാവവും ജിന്ന്, ശൈത്താൻ മുതലായ വിഷയങ്ങളെ തീരെ നിഷേധിക്കുന്നതിലേക്കും അവഗണിക്കുന്നതിലേക്കും ചില ഉൽപ്പതിഷ്ണു പണ്ഡിതന്മാരെയും ചിന്തകന്മാരെയും എത്തിച്ചു. പലരും തീരെ നിഷേധിക്കുന്നവരല്ലെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതും എഴുതുന്നതുമെല്ലാം കുറച്ച് പഴഞ്ചനാണെന്ന് ധരിച്ച മട്ടാണ്. നേർമാർഗം ലഭിക്കാനും മുസ്ലിമായി ജീവിക്കാനും പരിപൂർണ ഇസ്ലാമിക വ്യവസ്ഥയും ഹുക്കൂമത്തെ ഇലാഹിയും എല്ലാം സ്ഥാപിക്കാനും ആധുനിക ശാസ്ത്രീയ ചിന്താഗതിയുടെ ചിന്താഗതിക്ക് യോജിക്കാത്ത ജിന്ന് ശൈത്താൻ പോലുള്ള വിഷയങ്ങളെ അവഗണിക്കുന്നത് കൊണ്ട് ഒരു തകരാറും ഇല്ല. മാത്രമല്ല, ചിലപ്പോൾ അവഗണിക്കുന്നത് കൊണ്ട് ഗുണമേയുള്ളൂ എന്നതാണ് ചിലരുടെ നില. അഭ്യസ്ത വിദ്യരുടെയും ബുദ്ധിജീവികളെയും വിളറി പിടിപ്പിക്കാതെ ആകർഷിക്കുവാൻ ആ നിലപാടായിരിക്കും സഹായകരം എന്നാണ് ധാരണ. ഡോക്ടർ ഉസ്മാൻ സാഹിബ് വിമർശിക്കുന്നു. ആരെയാണ് വിമർശിക്കുന്നത്? ഇവിടെ ഹുക്കൂമത്തെ ഇലാഹി സ്ഥാപിക്കുവാൻ വേണ്ടി കടന്നു വരികയും വൈറ്റ് കോളറുകൾ ചമഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ നിലനിൽക്കുകയും അതേ ആളുകൾക്കിടയിൽ പറഞ്ഞാല് മോശമാണ് എന്ന് സ്വന്തം മനസാക്ഷി അവനെ കുറ്റപ്പെടുത്തുന്ന ജിന്ന് ശൈത്താൻ പോലുള്ള വിഷയങ്ങളെ പറയാതെ മൂടിവെക്കുകയും ചെയ്ത ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളെ ഡോക്ടർ ഉസ്മാൻ സാഹിബ് വളരെ ശക്തമായി വിമർശിക്കുകയാണ് ആ ലേഖനത്തിലൂടെ. എന്നിട്ട് ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആ ലേഖനം വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി. ആ ലേഖനം എഴുതി. അതിൽ അദ്ദേഹം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ സൽസബീലിന്റെ ഒരു കോപ്പി സംഘടിപ്പിച്ചുകൊണ്ട് വായിച്ചു നോക്കുക. അദ്ദേഹം ഈ ലേഖനത്തിലൂടെ ശൈത്താൻ മനുഷ്യനെ പിഴപ്പിക്കുന്ന പിശാച്, ആ പിശാചിന്റെ തന്ത്രങ്ങളെ കുറിച്ച് പറഞ്ഞു. മാത്രമല്ല, ഒരു മനുഷ്യന്റെ ശരീരം, ആ ശരീരത്തിൽ പിശാച് പ്രവേശിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. മരിച്ചുപോയ ഒരാളുടെ ഖരീൻ ജിന്ന് മറ്റൊരാളുടെ ശരീരത്തിൽ കൂടി സംസാരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ആരാണ് പറഞ്ഞത്? ഡോക്ടർ ഉസ്മാൻ സാഹിബ്. എവിടെയാണ് പറഞ്ഞത്? സൽസബീലിലാണ് പറഞ്ഞത്. മഹാനായ ഡോക്ടർ ഉസ്മാൻ സാഹിബ് സൽസബീലിൽ ആ ലേഖനം എഴുതി പൂർത്തിയാക്കി. ആ ലേഖനം മഹാനായ ഉമർ മൗലവി വായിച്ചു നോക്കി. ഏത് ലേഖനം? ജിന്ന്, മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ഖരീൻ ജിന്ന് മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിൽ കയറി മരിച്ചുപോയ മനുഷ്യന്റെ ശബ്ദത്തിൽ സംസാരിക്കുമെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ആ ലേഖനം ഒരു മനുഷ്യനിൽ നിന്ന് അയാളുടെ ഖരീൻ, അയാളുടെ അറിവുമായി മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറുമെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ലേഖനം, സൽസബീൽ എഴുതിയ ലേഖനം മഹാനായ ഉമർ മൗലവി സാഹിബ് വായിച്ചു നോക്കി. തൗഹീദിന്റെ വിളനിലമായ, തൗഹീദിന് വേണ്ടി വാദിച്ച, തൗഹീദിന് വേണ്ടി ഒറ്റയാനായി പ്രവർത്തിച്ച മഹാനായ ഉമർ മൗലവി ഈ ജിന്ന് ശൈത്താൻ എന്ന് പറയുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ ലേഖനം വായിച്ചു തീർന്നപ്പോ ഇതാ മഹാനായ ഉമർ മൗലവി അത് വായിച്ചിട്ട് ഇതാ അതിനെക്കുറിച്ചുള്ള ആവേശം, ആ ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങളോടുള്ള ഐക്യദാർഢ്യം ഉമർ മൗലവി ഒരു വരയിട്ടുകൊണ്ട് അതിന്റെ ചുവടെ എഴുതി ചേർത്തു. എന്താണ് എഴുതി ചേർത്തത്? ഏ ഡോക്ടർ ഉസ്മാൻ, നീ തൗഹീദിൽ നിന്ന് പിഴച്ചുപോയി, നിനക്ക് മുജാഹിദാകാൻ കഴിഞ്ഞിട്ടില്ല, നിനക്ക് തൗഹീദ് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, നീ ഇതാ തൗഹീദിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു, മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു, നീ മറുകണ്ഠം ചാടിയിരിക്കുന്നു ഉസ്മാനെ എന്നല്ല ഉമർ മൗലവി ഡോക്ടർ ഉസ്മാൻ സാഹിബിനോട് പറയുന്നത്. നേരെ മറിച്ച് ഉമർ മൗലവി ആ ലേഖനത്തിന്റെ അടിയിൽ ഒരു വരയിട്ടിട്ട് എഴുതി വെക്കുകയാണ്, ലില്ലാഹി ദർറുക യാ ഉസ്മാൻ, ലില്ലാഹി ദർറുക യാ ഉസ്മാൻ. മഹാനായ ഉസ്മാൻ സാഹിബ്, ഡോക്ടർ ഉസ്മാൻ സാഹിബ്, ആ ഡോക്ടർ ഉസ്മാൻ സാഹിബിനോട് ഉമർ മൗലവി ആശയപരമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് ഉമർ മൗലവി അതിന്റെ ചുവട്ടിൽ എഴുതി വെച്ചു, പിശാചില്ലെന്ന് വിശ്വസിക്കുന്നവരോട് എനിക്കതിയായ സഹതാപം. ഒരു അറബി കവി പാടിയത് രസാവഹമായിട്ടുണ്ട്. ഞാൻ ഇബ്ലീസിന്റെ പട്ടാളത്തിൽ അംഗമായിരുന്നു, എനിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചു, അങ്ങനെ ഇബ്ലീസിന്റെ പട്ടാളത്തിൽ അംഗമായി എന്ന് പണ്ട് ഒരു കവി പാടിയിട്ടുണ്ട് എന്നുകൂടി ഉമർ മൗലവി അതിന്റെ ചുവട്ടിൽ എഴുതി വെച്ചു. ഇതെന്ന് പറഞ്ഞാൽ, ഇതെന്ന് വിശദീകരിച്ചാൽ ചില ആളുകൾ പറയാണ് ജിന്നു സേവയുടെ ആളുകൾ, മുജാഹിദ് പ്രസ്ഥാനം ജിന്നു സേവയുടെ ആളുകളോ ശൈത്താൻ സേവയുടെ ആളുകളോ നാട് നീളെ കാസറ്റ് പ്രചരിപ്പിക്കുന്നു. എന്തെല്ലാം ആരോപണങ്ങളാ. എന്തേ മുജാഹിദ് പ്രസ്ഥാനം ഈ തരത്തിലുള്ള ഒരു ഭിന്നിപ്പിലേക്ക് വരുന്നതിന് മുമ്പ്, അതിനു മുമ്പ് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എത്ര വ്യക്തമായി എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു പുതിയ കാര്യമാണോ? ഒരു പുതിയ വിഷയമാണോ? ഞാനിതിൽ ഒരു പാരഗ്രാഫ് മാത്രം വായിക്കാം. നിങ്ങൾ നോക്കൂ, പരകായ പ്രവേശം എന്നൊന്നുണ്ട്. എന്താണ് ഈ പരകായ പ്രവേശം? പ്രസിദ്ധനായ ഒരു അദ്വൈത ഋഷിയുടെ ആത്മാവ് ദേഹത്തിൽ നിന്ന് തൽക്കാലം വിട്ടുപോയി ലൈംഗിക വിഷയത്തിൽ ജ്ഞാനം നേടാൻ വേണ്ടി ലൈംഗികാസക്തനായ ഒരു രാജാവിന്റെ ദേഹത്തിൽ പ്രവേശിച്ച് ലൈംഗിക പരിജ്ഞാനം നേടി മടങ്ങി സ്വന്തം ദേഹത്തിൽ തന്നെ വന്നു ചേർന്നു വന്ന ഐതിഹ്യമുണ്ട്. അതുപോലെ പ്രസിദ്ധ സന്യാസിയുടെ ആത്മാവ് മരിക്കുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായ മറ്റൊരു സന്യാസിയിലേക്ക് പകർന്ന ചരിത്രവും അദ്വൈത സാഹിത്യങ്ങളിൽ കാണാം. ഇതെല്ലാം സംഭവ്യമാണോ? ഇതൊക്കെ സംഭവിക്കുമോ? ഒരാള് മറ്റൊരാളിലേക്ക് കയറുക, അയാളിൽ നിന്ന് അത് മറ്റൊരാളിലേക്ക് കയറുക, ഇതൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ചപ്പോ ഇന്ന് ചില ആളുകൾ അതേ അതേ നവാഗതമായി ഇസ്ലാമിലേക്ക് പുത്തൻവാദവുമായി കടന്നു വന്നവര്, ഇസ്ലാമിക ആദർശത്തെ അപഹരിച്ചവര്, മുജാഹിദ് ആദർശത്തെ തകർത്തവരെന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തെ ആക്ഷേപിക്കുന്നത് പോലെ ഒരിക്കലും ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആക്ഷേപിക്കല്ല. നേരെ മറിച്ച് ഇതൊക്കെ സംഭവ്യമാണോ എന്ന ചോദ്യത്തിന് ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ മറുപടി സംഭവ്യമാണ്. പക്ഷേ അത് ആത്മാവിന്റെ സഞ്ചാര കളികളൊന്നുമല്ല. കൂട്ടുകാരനായ പിശാച് കരീനാണ് ഇങ്ങനെ പരകായ പ്രവേശം നടത്തുന്നു എന്ന് മാത്രം. ഇതൊരു എക്സാമ്പിൾ ഞാൻ വായിച്ചതാണ്. ഇത് ഡോക്ടർ ഉസ്മാൻ സാഹിബ് മുമ്പേ എഴുതി. അന്ന് സംഘടന പിളർന്നിട്ടില്ല. അത് പിളർന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഉമർ മൗലവി ലേഖനത്തിന്റെ അടിക്കുറിപ്പിൽ ഉസ്മാൻ, ഡോക്ടർ ഉസ്മാൻ സാഹിബിനിതാ ആശയപരമായ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സൽസബീൽ പുറത്തു വന്നപ്പോ ഒരുത്തരെങ്കിലും മറുപടി എഴുതാനുണ്ടായോ? ഒരുത്തരെങ്കിലും മറുപടി എഴുതിയോ? ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ ചില ആളുകൾ ഒരു കിറ്റ് നിറയെ സീഡിയുമായി പോകുകയാണ്. എന്താ സീഡിയിലുള്ളത്? ജിന്ന് സിഹ്റ് യാഥാർത്ഥ്യമെന്ത്? ഏയ്, ജിന്ന് സിഹ്റ് യാഥാർത്ഥ്യമെന്ത്? ആരുടെ പുസ്തകമാണ്? ഞമ്മന്റെ ശൈഖിന്റെ പുസ്തകമാണ്. ഏയ്, ഞമ്മന്റെ ശൈഖിന്റെ കാസറ്റാണ്. ഈ പുസ്തകത്തെക്കുറിച്ചും കാസറ്റിനെ കുറിച്ചും ഒന്നും അധികം പറയിപ്പിക്കരുത്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ നയമുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ 1-ാം തീയതി മുതൽ ഇസ്ലാഹി പ്രസ്ഥാനത്തെ അടുത്തറിഞ്ഞ എല്ലാവർക്കും അറിയാം, ഇവിടെ സിഹറിനെയും അതുപോലെ തന്നെ കുട്ടിച്ചാത്തൻ സേവയെയും ഒക്കെ കണക്കിന് കശക്കുകയും ആ വിശ്വാസത്തെ തകർത്തെറിയുകയും ചെയ്ത പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. മുജാഹിദ് പ്രസ്ഥാനം ഒരിക്കലും ഇവിടെ ആളുകളോട് നിങ്ങൾ സിഹർ ചെയ്തോളൂ, ചാത്തൻ സേവ ചെയ്തോളൂ എന്ന് ആഹ്വാനം ചെയ്തിട്ടില്ല. നേരെ മറിച്ച് മുജാഹിദ് പ്രസ്ഥാനം സിഹിറിനെ കുറിച്ച് പഠിപ്പിച്ചെങ്കിൽ, സിഹറിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തെങ്കിൽ അത് പറയുന്നത് എന്തിനാ? നിങ്ങൾ സിഹിർ ചെയ്യരുത് എന്ന് പഠിപ്പിക്കാനാണ്. കുട്ടിച്ചാത്തൻ സേവയെ കുറിച്ച് പറഞ്ഞെങ്കിൽ അത് പറഞ്ഞത് എന്തിനാ? അത് ചെയ്യരുത് എന്ന് പറയാനാണ്, ചെയ്യണമെന്ന് പറയാനല്ല. ചില ആളുകൾ ഇവിടെ പ്രചണ്ഡമായി പ്രചരിപ്പിച്ചത് എന്താണ്? അതേ ഇപ്പൊ കുട്ടിച്ചാത്ത സേവ തുടങ്ങിയിരിക്കുന്നു മുജാഹിദുകൾ, അതുപോലെ തന്നെ സിഹിറിന്റെ പണി തുടങ്ങിയിരിക്കണമെന്ന് കണ്ടോ? എന്തിനാണ് ഈ കള്ളത്തരം? മുജാഹിദ് പ്രസ്ഥാനത്തെ അടുത്തറിയുന്ന ആരെങ്കിലും അത് പറയോ? ആരോപണം പറയല്ലേ, ആരോപണം പറയല്ലേ. കുട്ടിച്ചാത്തൻ സേവ തുടങ്ങി, കുട്ടിച്ചാത്തൻ സേവ ഇല്ല എന്ന് പറയാ മുജാഹിദ് പ്രസ്ഥാനം. ഏയ്, ഇവിടെ ധാരാളം മുസ്ലിങ്ങളുണ്ട്, ധാരാളം മുസ്ലിങ്ങൾ. കോട്ടയിൽ പോയിട്ട് കാലിന്റെ വേദനയും മാറി വന്നോൻ അല്ലേ, നടുവേദന മാറി വന്നോൻ, അവൻ പറയാണ് എന്റെ നടുവേദന മാറി, എന്റെ കാലുവേദന മാറി, ഞാനിപ്പോ ക്രിസ്ത്യാനിയാണ്. ഏയ്, ക്രിസ്ത്യാനിയാണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോ എടോ അത് ശൈത്താനാണോ, നിന്റെ കാലുവേദന ഉണ്ടാക്കിയത് ശൈത്താനാണോ എന്ന് പറഞ്ഞാല് ഹേയ് ഇത് ശരിയാവൂല, പിന്നെ നീ ക്രിസ്ത്യാനി ആയിക്കോ, നീ ക്രിസ്ത്യാനി ആയിക്കോ എന്ന് പറഞ്ഞാ പ്രശ്നമൊന്നുമില്ല. ഓ, ഇതാണോ മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത തെറ്റ്? ഇതാണോ മുജാഹിദ് പ്രസ്ഥാനം ചെയ്ത തെറ്റ്? എന്നാ നിങ്ങൾക്കറിയോ, മുജാഹിദ് പ്രസ്ഥാനത്തെ എതിർക്കാൻ വേണ്ടി വന്നവനൊക്കെ ഇസ്ലാമിക വിരുദ്ധമായ ആളുകളുടെ കൂട്ടുകെട്ടിൽ പെട്ടേ പോയിട്ടുള്ളൂ. ചരിത്രം സാക്ഷിയാ. എത്രത്തോളം സിഹറിന്റെ വിഷയത്തിൽ പോലും. അത് മാത്രം ഞാൻ ഊന്നി പറയുന്നതിനറിയോ, ഇപ്പോൾ വിവാദം ആ വിഷയത്തിലാണല്ലോ. ഇൻഷാ അല്ലാഹ് ഈ നാട്ടിൽ പ്രചരിപ്പിക്കുന്ന 4 CD, ആ 4 CD-യിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ള വാദഗതികളെ മുനയൊടിച്ചുകൊണ്ടുള്ള CD, ഇൻഷാ അല്ലാഹ് അതിന്റെ മറുപടി CD അതേ പ്രമാണങ്ങൾ നിരത്തി വെച്ചുകൊണ്ട് ഉടൻ തന്നെ പുറത്തിറങ്ങും. അതുകൊണ്ട് ഞാൻ വിഷയത്തിന്റെ ആഴത്തിലേക്ക് കടക്കുന്നില്ല.